ഗായ്സ്, ഇന്ന് ഞാൻ സ്കൂളിൽ മാറിയിരിക്കുകയാണ്. മുണ്ടൂർ സ്കൂളിലേക്കാണ് മാറിയിരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ജി എൽ പി സ്കൂൾ മുണ്ടൂരാണ് മിത്തുവിൻ്റെ സ്കൂള്.
പക്ഷെ ഇന്ന് നമ്മൾ പുതിയ സ്കൂളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
എൽ കെ ജിയിലും യു കെ ജിയിലും പഠിക്കുന്ന കുട്ടികളെയും ആദ്യമായി ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികളെയും വേദിയിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഇത്. മുന്നേക്കെ കുട്ടികൾ കരച്ചിലും പിഴിച്ചിലുമായിരിക്കും. പക്ഷെ ഇപ്പോഴൊന്നും ആ കാഴ്ച അധികമൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്കൂളിലെ ഒരു സ്പെഷ്യൽ കുട്ടിയെ പരിചയപ്പെട്ടാലോ? കുട്ടിയോട് നമുക്ക് എന്തും ഇംഗ്ലീഷിൽ ചോദിക്കാം, അതിൻ്റെയൊക്കെ ആൻസർ പറഞ്ഞു തരും കേട്ടോ. ഇവളുടെ പേരാണ് അലക്സ. ഇംഗ്ലീഷ് ഫ്ലുവൻസിയായി സംസാരിക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ സ്കൂളുകാർ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സ്കൂളിൽ ഏതൊരു പരിപാടി വെച്ചാലും ഇതുപോലെയായിരിക്കും കേട്ടോ ജനക്കൂട്ടമുണ്ടാകുക. നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണ അത്രയ്ക്ക് വലുതാണ് കേട്ടോ ഈ സ്കൂളിലുള്ളത്. പ്രാർത്ഥനയോടുകൂടി പ്രവേശനോത്സവത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. പിന്നീട് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ബാഗുകൾ നൽകുകയുണ്ടായി. എൽ എസ് എസ് നേടിയ കുട്ടികളെ അനുമോദിക്കുകയുണ്ടായി. എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് കിട്ടിയ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയുണ്ടായി. അതിനുശേഷം പ്രവേശനോത്സവത്തിൻ്റെ ഗാനത്തിന് ചുവടുകളുമായി സ്കൂളിലെ കുരുന്നുകൾ പ്രകടനം കാഴ്ചവെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അവ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പഠിച്ചതാണ് കേട്ടോ ഇതൊക്കെ.
അറിവിന്നുത്സവഘോഷം പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം.
എല്ലാ കുട്ടികൾക്കും മധുര വിതരണവും നടത്തിയിരുന്നു. ക്ലാസ്സിൽ വന്നപ്പോൾ ടീച്ചർ മിത്തുവിന് ക്രയോൺസ് നൽകുകയും മറ്റുള്ള കുട്ടികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു കേട്ടോ.
എൻ്റെ സ്കൂൾ ഇഷ്ടപ്പെട്ട മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.